Kozhikode 3.5 വയസ്സുള്ള പെൺകുഞ്ഞിനെ ഉപേക്ഷിച്ച് അമ്മ കടന്നു കളഞ്ഞു എന്നൊരു വാർത്ത വരുന്നു. ദേഹത്ത് ഗുരുതര പരിക്കുകളുള്ള കുഞ്ഞിനെ ആശുപത്രിയിലാക്കിയാണ് അമ്മ മുങ്ങിയത്. കുഞ്ഞിനെ ഇവർ ഉപദ്രവിച്ചിരുന്നുവെന്നാണ് പിതൃ സഹോദരിയുടെ ആരോപണം. രണ്ടാമത്തെ കുഞ്ഞിനെ ആന്ധ്രാ സ്വദേശിയായ യുവതി വിറ്റുവെന്നും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
കുട്ടിക്കിപ്പം കണ്ണിന് കാഴ്ചയില്ല. പിന്നെ വയറ്റിനെന്തോ അസുഖമുണ്ട് പോലെ നെഞ്ഞിന് എന്തോ അസുഖമുണ്ടെന്ന് പറഞ്ഞ് തലയിൽ രക്തം കട്ടിയതിന് അതുകൊണ്ട് തന്നെ നല്ല ചികിത്സ നടത്തണമെന്നൊക്കെയാണ് പറഞ്ഞത്. ആ കാരണമാണ് കണ്ണിന് കാഴ്ച കിട്ടാത്തതെന്നാണ് പറഞ്ഞത്. എന്താ സംഭവിച്ചതെന്ന് നമ്മളറിയോളം സത്യം പറയുന്നില്ല. ഇവിടെ കൊണ്ടുപോയിട്ട് തന്ന് ഓള് പോയി, വീട്ടിൽ കൊണ്ടുപോയിട്ട് വന്നിട്ട് പോയി. പിന്നെ ഓള് ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല. ഒരു കറക്റ്റൊരു മറുപടി തരുന്നില്ല ഓള്. ഡോക്ടർ ചോദിച്ചപ്പം പറയുന്നില്ല, നമ്മൾ ചോദിച്ചപ്പം പറയുന്നില്ല. ഇങ്ങനെയുള്ളു. എന്താ സത്യം നമുക്കറിയില്ല. നമുക്ക് ഈ കുട്ടീൻ്റെ സൂക്കേട് മാറിയാൽ മതി. നമ്മളെ കുട്ടിക്ക് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമമുണ്ട് അതിൽ. ഇത്ര നല്ലൊരു പെൺകുട്ടിയല്ല, അതിപ്പം കണ്ണ് കാണാതെയെല്ലാം പൊട്ടമ്മനെ പോലുള്ള കളി. ചില സമയത്ത് അതിന് എന്തെല്ലാം അസുഖങ്ങളെല്ലാമാണ്, വയറ്റിനും തലക്കും ഇതൊക്കെ. അപ്പം തലക്ക് രക്തം കെട്ടിയ കാരണം ഓപ്പറേഷൻ ഇല്ലാതെ റെഡിയാക്കി തരുമെന്ന് ഓല് പറഞ്ഞേ. ഇനിയിപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല, പഠിച്ചവനിക്കറിയുള്ളൂ.
ഈ ആന്ധ്രാ സ്വദേശിനിയാണ് യുവതി. മാനന്തവാടി സ്വദേശിയാണ് കുട്ടിയുടെ പിതാവ്. ഈ കുട്ടിയുടെ പിതാവ് നേരത്തെ മരിച്ചു. കുട്ടിയുടെ പിതാവ് മരിച്ചപ്പോഴാണ് ആന്ധ്രാ സ്വദേശിനിയായ യുവതി ഈ 3.5 വയസ്സുള്ള കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയത്. കുഞ്ഞിൻ്റെ ശരീരത്ത് ആകമാനം പരിക്കാണ്. കുഞ്ഞിനെ ഉപദ്രവിച്ചു എന്നാണ് ഇപ്പോൾ ഈ പിതൃ സഹോദരി പറയുന്നത്. അമ്മയെ സ്ഥലത്തില്ല, അമ്മ ഉപേക്ഷിച്ച് മുങ്ങി. അമ്മയും കൂടി ഉപേക്ഷിച്ചതോടെ കുട്ടി ശരിക്കും അനാഥാലയത്തിലായിരിക്കുകയാണ്. എന്നാൽ മറ്റൊരു കുട്ടിയെ, അത് ഒരു മുതിർന്ന കുട്ടി കൂടി ഉണ്ടായിരുന്നുവെന്നും ഈ കുട്ടിയെ വിറ്റു എന്നുമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്താണ് ഈ അമ്മയ്ക്ക് സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പമുണ്ട്. വി എസ് രഞ്ജിത്ത്, ഈ പിതാവ് മരിച്ചതോടുകൂടി കുഞ്ഞുങ്ങളെ നോക്കാൻ കഴിയാതെ ഒരു കുഞ്ഞിനെ വിൽക്കുകയും മറ്റൊരു കുഞ്ഞിനെ ഉപേക്ഷിച്ച് കടന്നു കളയുകയുമാണോ ഈ യുവതി ചെയ്തത്? സാധാരണ ഒരു അമ്മയും ധൈര്യപ്പെടാത്തതാണത്.
ഡോക്ടർ അരുൺ, ഇപ്പോൾ ഈ അമ്മ എവിടെയാണെന്ന് ഒരു വിവരവുമില്ല. ഒരു ഫോൺ കോൾ പോലും ചെയ്താൽ കിട്ടാത്ത രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അബ്സ്കോണ്ടിങ് ആണ്. ഇവർക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. രണ്ട് കുഞ്ഞുങ്ങളിൽ ഒരു കുഞ്ഞിനെ ഈ ബന്ധു വീട്ടിൽ, അതായത് ഉപ്പയുടെ സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുകയും, എന്നാൽ മറ്റേ കുഞ്ഞിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ 6000 രൂപ കൊടുത്താൽ കിട്ടും എന്നുള്ളൊരു മറുപടിയാണ് പറഞ്ഞത്. 6000 രൂപയ്ക്ക് ആർക്കോ കൊടുത്തു എന്ന രീതിയിൽ ഒരു തവണ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞു. പിന്നീട് ആ കുഞ്ഞിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഒന്നും പറയുന്നില്ല. എവിടെയാണ് ഉള്ളത് എന്ന് ഇപ്പോഴും ഒരു വിവരവുമില്ല. ഇവർക്ക് സ്വന്തമായി ഫോൺ നമ്പറോ ഒന്നുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഫോണിൽ നിന്ന് എപ്പോഴെങ്കിലും വിളിച്ചാൽ മറ്റേ കുഞ്ഞിനെ കുറിച്ച് ചോദിക്കുമ്പോൾ 6000 രൂപ കൊടുത്താൽ കിട്ടും എന്നൊരു മറുപടി മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബന്ധുക്കൾ മാനന്തവാടി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, ഈ കുഞ്ഞിനെ ഈ അമ്മ വിറ്റതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഈ സ്ത്രീ ആന്ധ്ര സ്വദേശിയാണ്. ഈ ഭർത്താവ് മരിച്ചുപോയിട്ടുള്ള ഈ കുഞ്ഞുങ്ങളുടെ പിതാവ് എന്ന് പറയുന്നത് മാനന്തവാടിക്കാരനാണ്. പക്ഷേ ആന്ധ്രയിൽ നിന്ന് വിവാഹം കഴിച്ച് മാനന്തവാടിയിൽ കൊണ്ടുവരികയായിരുന്നു. പിന്നീട് ഈ പിതാവ് മരണപ്പെടുന്നു. ഈ ഉമ്മയുടെ കയ്യിലായിരുന്നു, ഈ മാതാവിൻ്റെ കയ്യിലായിരുന്നു രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നത്. ഈ കുഞ്ഞുങ്ങളിൽ ഒരു കുഞ്ഞിനെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയും അതിന് സാരമായി തലക്കും പരിക്കേറ്റിട്ടുണ്ട്, കൈകൾക്കും പരിക്കേറ്റിട്ടുണ്ട്, തലയ്ക്ക് ചെറുതായിട്ട് രക്തം ക്ലോട്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചില ശാരീരിക പ്രശ്നങ്ങൾ ആ കുഞ്ഞിനുണ്ട്. അതെങ്ങനെയാണ് സംഭവിച്ചത്, എവിടെയെങ്കിലും വീണതാണോ അടിച്ചതാണോ എന്ന ചോദ്യത്തിനൊന്നും ഡോക്ടർമാർ ചോദിക്കുമ്പോഴൊന്നും ഈ അമ്മ ഒരു മറുപടിയും പറയുന്നില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, മറ്റേ കുഞ്ഞിനെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്നുള്ള ഏറ്റവും ഗുരുതരമായ പ്രശ്നമുണ്ട്. ഈ അമ്മയുടെ കയ്യിൽ മറ്റേ കുഞ്ഞില്ല. അപ്പോൾ മറ്റേ കുഞ്ഞ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അതിന് 6000 രൂപ കൊടുത്താൽ കിട്ടും എന്നുള്ളൊരു മറുപടി മാത്രം പറയുകയും ചെയ്യുന്നു. അപ്പോൾ മറ്റേ കുഞ്ഞിനെ കൂടി കിട്ടണം എന്നുള്ളതാണ് ഈ ബന്ധുക്കളുടെ ആവശ്യം. ഒപ്പം ഈ കുഞ്ഞിന് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിലും അറിയണം. അതാണ് പോലീസിൽ പരാതിയുമായിട്ട് ഈ കുടുംബം എത്താനുള്ള കാരണം.
എന്തായാലും ആ കുഞ്ഞിന്റെ അവസ്ഥ വലിയ കഷ്ടമാണ്. കുഞ്ഞിനെ ഇപ്പോൾ അനാഥാലയത്തിലാണ് ആക്കിയിരിക്കുന്നത് അല്ലേ? 3.5 വയസ്സല്ലേ ഉള്ളൂ.
ഈ കുഞ്ഞിനെ ഇപ്പോൾ ഈ പിതൃ സഹോദരിയാണ് കുഞ്ഞിനെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഇവരും വലിയ കഷ്ടത്തിലാണ് ജീവിതമൊക്കെ. അപ്പോൾ ഈ ഉമ്മ കൂടി നോക്കാതാവുമ്പോൾ സ്വാഭാവികമായിട്ടും കുഞ്ഞിനെ ഇത്തരത്തിലുള്ള അഗതി മന്ദിരങ്ങളിലേക്ക് മാറ്റേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഉപ്പ ഓൾറെഡി മരണപ്പെട്ടു. ഉമ്മ കൂടി ഈ കുഞ്ഞിനെ നോക്കാതായാൽ, വളരെ ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞാണ്. ഈ ബന്ധുക്കളെ സംബന്ധിച്ചും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഈ കുഞ്ഞിൻ്റെ അവസ്ഥ എന്നുള്ളതാണ് അവർ പറയുന്നത്.
ഇത് കോഴിക്കോട് ശിശുക്ഷേമ സമിതിയുടെ പരിധിയിൽ വരുന്നതല്ലേ ഈ കേസ് രഞ്ജിത്ത്?
ഇത് യഥാർത്ഥത്തിൽ വയനാട്ടിലാണ്, മാനന്തവാടിയാണ്. പക്ഷേ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലായതുകൊണ്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ മാനന്തവാടിയിൽ ഈ കുഞ്ഞിൻ്റെ പിതാവിൻ്റെ നാട്ടിലാണ് ഒരു പരാതി കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വയനാട് ശിശുക്ഷേമ സമിതിയുടെ കീഴിലാണ് വരിക. കോഴിക്കോട് ശിശുക്ഷേമ സമിതിക്ക് വേണമെങ്കിൽ ഇത് ഏറ്റെടുക്കാം. കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ഈ കുഞ്ഞിൻ്റെ ഉമ്മയെ കാണാതാവുകയും അതുമായി ബന്ധപ്പെട്ട പരാതി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോലീസ് സ്റ്റേഷനിലാണുള്ളത്. പക്ഷേ ഇവരുടെ നാട് എന്ന് പറയുന്നത് വയനാടാണ്. ഇപ്പോൾ ഈ കുഞ്ഞുള്ളതും വയനാട്ടിലാണ്. വയനാട് ശിശുക്ഷേമ സമിതിക്കും ഈ കുഞ്ഞിനെ ഏറ്റെടുക്കാവുന്നതാണ്. കുഞ്ഞിൻ്റെ സുരക്ഷിതത്വവും അതുമായി ബന്ധപ്പെട്ട കേസുകളും ഈ കുഞ്ഞിൻ്റെ അമ്മയെ തേടാവുന്നതാണ്.
ഉറപ്പായിട്ടും രഞ്ജിത്ത്, വയനാട് ശിശുക്ഷേമ സമിതിയിലെ പ്രവർത്തകർ ആരെങ്കിലും മറ്റ് ജില്ലകളിലാണെങ്കിലും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞിനെ അവിടെ നിന്ന് ഏറ്റെടുക്കണം എന്നുള്ളതാണ്.
അമ്മ ഈ കുഞ്ഞിനെ എന്തെങ്കിലും ഉപദ്രവിച്ചു.
ആ പിതൃ സഹോദരിക്കും അധികം ഈ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് പോകാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഈ അമ്മയെ കണ്ടെത്തുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അമ്മ ഇപ്പോൾ അബ്സ്കോണ്ടിങ് ആണ്. ഒരു കുട്ടിയെ വിറ്റു എന്നാണ് പറയുന്നത്. മറ്റൊരു കുട്ടിയെ ഉപേക്ഷിച്ചിട്ട്, ആശുപത്രിയിൽ ഉപേക്ഷിച്ചിട്ട് ഒരു കുഞ്ഞിനെ കളഞ്ഞളയുക. 3.5 വയസ്സുള്ള ആ കുട്ടി എന്ത് പേടിച്ചിട്ടുണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കിയേ. അമ്മയെ അമ്മയെന്ന് വിളിച്ച് എവിടെയൊക്കെ നടന്നിട്ടുണ്ടാവും. അമ്മയില്ല. അമ്മ കുഞ്ഞിനെ ഉപേക്ഷിച്ച് ആശുപത്രിയിൽ കുഞ്ഞിനെ കിടത്തിയിട്ട് അമ്മ മുങ്ങുകയാണ്. അമ്മ അവിടെ നിന്ന് പോവുകയാണ്. എന്താണ് അതിനെ പ്രേരിപ്പിച്ചത് എന്നുള്ളത് നമുക്കറിയില്ല. എന്തെങ്കിലും മാനസിക സമ്മർദ്ദത്തിലാണോ ഈ അമ്മ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അമ്മ ഇപ്പോൾ ജീവനോടെ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. 3.5 വയസ്സ് മാത്രമാണ് ഈ കുഞ്ഞിന് പ്രായം. കുഞ്ഞിപ്പോൾ വയനാട്ടിലുണ്ട്. വയനാട് ശിശുക്ഷേമ സമിതി ഈ കുഞ്ഞിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്നുള്ളതാണ്.